രക്ഷിക്കണേ! ആരാ? എന്താ? എന്നെ കില്ലാൻ വരുന്നു. കില്ലാനോ? ഇംഗ്ലീഷിൽ പറഞ്ഞതാ കൊല്ലാൻ വരുന്നു എന്നാ. ആര്? അക്രമി. ആ കൃമിയോ? ഏതു കൃമി? അക്രമി, ആക്രമിക്കാൻ വരുന്നയാൾ. അതാരാ? കല്ലേറു ചാത്തൻ. തലയ്ക്കിട്ട് കല്ല് വച്ചെറിയും. തല മൂടിക്കൊണ്ട് ഓടിക്കോ. എനിക്കു പേടിയില്ല. കിട്ടുമ്പം പേടിക്കും. വൂഷ്. ഹിയ്യോ ചാത്തൻ! ചാത്തന്മാരുടെ സംസ്ഥാന സമ്മേളനം ഉണ്ടെന്നു തോന്നുന്നു. ഭൗ ഭൗ ഭൗ. ഓടിക്കോ പട്ടി. ഒരു ചാത്തൻ പട്ടിക്ക് ചാത്തന്മാരെ പേടിയില്ല. ചാത്തന്മാർക്ക് പട്ടിയെ പേടിയുണ്ട്. എന്താടോ ഓടിക്കിതച്ച്? ചാത്തന്മാർ പിടിക്കാൻ വരുന്നു. ഹിയ്യോ ചാത്തനോ? വേഗം ഈ കുഴലിൽ ഒളിക്കാം. ഞാനും. എന്റമ്മോ! എന്താ? ആ കുഴലിനകത്ത് ഒരു ലോഡ് ചാത്തന്മാരുണ്ട്. പ്രസി അറിഞ്ഞോ റോഡു നിറയെ ചാത്തന്മാരാ. കല്ലേറു ചാത്തൻ എല്ലാരെയും കല്ലുവെച്ചെറിയും. ദേ മന്ത്രവാദി ഗുൽഗുണൻ. ആ കുഴലിനകത്ത് തുരുതുരാ ചാത്തന്മാർ ഇരിപ്പുണ്ട്. എങ്കിൽ ആ വാഹനം ഇവിടെത്തന്നെ നടത്താം. പ്രച്ചട പ്രച്ചട ഡിസോൾവ് ചാത്താഹ. പെട്ടെന്ന് ക്ടീം. ഹയ്യോ കല്ലേറ്! ഹൂ ചാത്തനേറ്! പ്രസിക്കിട്ട് മാത്രം എറിഞ്ഞില്ല. അതുപിന്നെ അച്ഛനിട്ട് ആരെങ്കിലും എറിയുമോ? ഫൂൾ! ഞാനാണോടാ ചാത്താ നിന്റെ ഫാദർ, ചാത്ത ഫാദർ. എന്റെ പട്ടിയാ, ചാത്തനെ പിടിക്കാൻ വിട്ടതാ. ഹിയ്യോ പട്ടി! ഏറു ചാത്തൻ എറിയാത്തതെന്താ? എറിഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇവൻ ഞങ്ങളെ കടിക്കും. മനുഷ്യർ കടിക്കില്ല, അതാ മനുഷ്യർക്കിട്ട് എറിയണേ. ഏ, ചാത്തൻ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ? എത്രാം ക്ലാസ്സിലാ? ഇതു ഞാനാ. സ്കൂൾ ഫെസ്റ്റിവലിന് ഫാൻസി ഡ്രസ്സുണ്ട്. ഞാനും ഫ്രണ്ട്സും ചാത്ത റിഹേഴ്സൽ നടത്തിയതാ ഗുയ്സ്.
ചാത്ത റിഹേഴ്സലല്ല, ഇതൊരു ചീത്ത റിഹേഴ്സലായിപ്പോയി ചാത്താ, അല്ല ഇക്രൂ. ഇത് പുരാവസ്തുവാണെന്ന് തന്നോടാര് പറഞ്ഞു? കുഴിച്ചപ്പം കിട്ടിയതാ. കുഴിക്കുമ്പോ കിട്ടുന്നതെല്ലാം പുരാവസ്തുവല്ല. ഇത് പണ്ടത്തെ രാജാവിന്റെ പോലെ തോന്നി. പണ്ടത്തെ രാജാവിനെ തനിക്ക് പരിചയമുണ്ടോ? ഇല്ല. പിന്നെങ്ങനെ അറിഞ്ഞു ഇത് രാജാവിന്റെയാണെന്ന്? അത് പിന്നെ ഇത്. ഞാൻ പറയാം. പുരാവസ്തു ആണോ എന്നറിയാൻ ബയോളജി വകുപ്പിനെ കാണിക്കാം. ബയോളജിയല്ല, ആർക്കിയോളജി. അവരെ അറിയിക്കാം. പിറ്റേന്ന്. ഞങ്ങൾ ആർക്കിയോളജി. രാജാവ് കുടിക്കുന്നതാണെങ്കിൽ സ്വർണപ്പാത്രമായിരിക്കും. ഇത് ചെമ്പ്. എങ്കിൽ മന്ത്രി കുടിച്ചതായിരിക്കും. ആര് കുടിച്ചതാണേലും പുരാവസ്തു ആണോ എന്ന് അറിഞ്ഞാൽ മതി. അതിന് ശാസ്ത്രീയ പരിശോധന വേണം. ഇത് ഞങ്ങൾ കൊണ്ടുപോയിട്ട് നാളെ വരാം. അല്പം കഴിഞ്ഞ്. ഞങ്ങൾ ആർക്കിയോളജി വകുപ്പീന്നാ. ഇവിടെന്തോ കിട്ടിയെന്ന് കേട്ടറിഞ്ഞു വന്നതാ. ഏ, അപ്പോ മുമ്പേ വന്നവരോ? ആരാടോ മുമ്പേ വന്ന ആർക്കിയോളജിയെ വിളിച്ചോണ്ട് വന്നത്? മ്മടെ കള്ളൻ കുഞ്ഞാപ്പു.